ഹായ്, നമസ്കാരം. ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാനിപ്പോൾ തൃശ്ശൂർ പാറമേക്കാവ് അമ്പലത്തിലാണ്. ഇത്തവണത്തെ ഓണം വളരെ ഏഹ്, ചെറിയ രീതിയിലുള്ളൂ. കാരണം അമ്മ മരിച്ചിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ. അതുകൊണ്ട് ആഘോഷമൊന്നുമില്ല. എങ്കിലും നമ്മൾ ഈ ഫാമിലിയായിട്ട് രാവിലെ തൃശ്ശൂർ പാറമേക്കാവ് അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. സാധാരണ ഒറ്റ വർഷവും എൻ്റെ അടുത്ത കാലത്ത് ഓർമ്മയിൽ അമ്പലത്തിലേക്കൊന്നും വരാറില്ല ഓണത്തിന്. വീട്ടിൽ തന്നെ കുറേ പണികളുണ്ടായിരിക്കും. ആഘോഷമാകുമ്പോൾ വീട്ടിൽ ഭക്ഷണം വയ്ക്കുന്ന തിരക്ക്, വൈഫിനായാലും സഹായിക്കാനാണ് നമ്മളുണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തിരക്കിലായിരിക്കും, പായസം വാങ്ങാൻ പോകേണ്ടവരും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തവണ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി അമ്പലത്തിൽ വന്നിരിക്കുകയാണ്, തൃശ്ശൂർ പാറമേക്കാവ് അമ്പലത്തിൽ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ നേർന്നു. ഇപ്പോൾ ഓണമായിട്ട് എല്ലാവരും അമ്പലത്തിലാണെന്ന് തോന്നുന്നു. വലിയ റഷാണ്. പൂരമൊക്കെ ഉണ്ടാവുന്ന സമയത്തുണ്ടാവുന്ന തിരക്ക് പോലെയാണ് ഇപ്പോൾ ഇന്ന് പാറമേക്കാവ് അമ്പലത്തിലുള്ള തിരക്ക് കാണുമ്പോൾ. പൂരത്തിനൊക്കെയാണ് ഇതേപോലെ തിരക്കുണ്ടാവാറ്. അതേ തിരക്കാണ് ഇപ്പോൾ ഓണത്തിന്. എല്ലാവരും അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഓ- ഓണം ആഘോഷിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ഇത്രയും തിരക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്.